ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി cherupuzha ഫുഡ് പാലസ് ഹോട്ടൽ സഹായഹസ്തവുമായി രംഗത്ത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി cherupuzha ഫുഡ് പാലസ് ഹോട്ടൽ സഹായഹസ്തവുമായി രംഗത്ത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഹോട്ടലിലെ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. ഈ മഹത്തായ സംരംഭത്തിന് മികച്ച പ്രതികരണമാണ് ഏവരുടെയും ഭാഗത്തു നിന്നും ലഭിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഷിൻ്റോ ജോസഫിൻ്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഫുഡ് പാലസും അതിനോടൊപ്പം ഒത്തുചേരുകയാണ്. പിന്നെ ഇന്ന് ഒരു ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കച്ചവടം ചെയ്യുന്ന കിട്ടുന്ന മുഴുവൻ തുകയും ഈ കമ്മിറ്റിക്ക് കൈമാറി കൈമാറാനാണ് ഫുഡ് പാലസിൻ്റെ തീരുമാനം. സഹകരിച്ച് എനിക്ക് തന്ന പിന്തുണയും മറ്റുമൊക്കെ തന്നിട്ടാണ് അവർ ഇവിടുന്ന് പുറത്തേക്ക് പോയത്. അതുകൂടാതെ നമ്മളടുക്ക വരുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമർ, നമ്മുടെ പിന്നെ സ്ഥിരമായി ഹോട്ടലിൽ കയറുന്ന കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഇതിനു വേണ്ടി എന്നോടൊപ്പം ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണവും നൽകി വരുന്നു. കൺവീനർ പിന്നെ അലക്സ് അലക്സ് സാറ്, അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അവർ, അങ്ങനെ ഒട്ടനവധി നേതാക്കൾ.
Cherupuzha panchayat president K F Alexander, panchayat അംഗം രജിത സജി, ചികിത്സാ സഹായനിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റ് എന്നിവർ ഫുഡ് പാലസ് ഹോട്ടലിലെത്തി സംരംഭത്തിൽ പങ്കാളികളായി.
സഹായ കമ്മിറ്റിയുടെ രക്ഷാധികാരികളിൽ ഒരാളായ പാതിരി അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലെ ഇന്നത്തെ വരുമാനം ആ ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തെ തുടർന്ന് ക്യാഷ് കൗണ്ടറിൽ തന്നെ പ്രത്യേക ഒരു സൗകര്യം ഒരുക്കിക്കൊണ്ട് ഇന്ന് കിട്ടുന്ന മുഴുവൻ പൈസയും ഇങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. രക്ഷാധികാരി എന്നുള്ള നിലയിൽ അപ്പുറം ഖാദിരിയുടെ ഈ വലിയ മനസ്സിനെ വളരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇന്നത്തെ പരിപാടി വിജയിക്കുമെന്നുള്ളതിൻ്റെ വിജയിക്കുന്നതിൻ്റെ ആദ്യപടിയായിട്ട് ഇതിനെ കാണുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.